ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ എടുക്കാം. അതായത് എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ. നമ്മുടെ തലയിൽ തേക്കുന്ന എണ്ണയല്ലേ, കാച്ചിയ എണ്ണ, കാച്ചിയ എണ്ണ ചെയ്യുന്ന വീഡിയോ എടുക്കാം.
കാച്ചിയത്
അപ്പം ഇത് മിക്കവാറും ചേച്ചിമാർക്കല്ലേ, ചില ചേച്ചിമാർക്ക്, ഗേൾസിന് ഏറ്റവും കൂടുതൽ, അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഗേൾസിന് ഉപകാരപ്പെടുന്നത്.
അമ്മമാർക്ക്
കാരണം ഞാനിത് ഉപയോഗിക്കത്തൊന്നുമില്ലായിരുന്നു. ഞാൻ കല്യാണത്തിന് ശേഷമാണ് ഞാനിതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇത് നല്ല കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഓക്കെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറിക്കുന്നത് താണ്ടെ നമ്മുടെ ചെമ്പരത്തി പൂവാണ്. ഓക്കെ,
നല്ല പൂവല്ല കേട്ടോ, പൂവെല്ലാം പോയി.
മുട്ട് ഒന്ന് കാണിച്ചിട്ട് മുട്ട് മുട്ട് കാണിക്കും, മുട്ട് കാണിക്കും. Okay okay okay.
ഇതിൻ്റെ ഇടയിലും കൂടെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. നല്ല നമുക്ക് നല്ല ചെമ്പരത്തി ഇലയൊന്നും പിച്ചാം.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നല്ല ചെമ്പരത്തിയില നോക്കി പിടിപ്പിച്ചണം. ഇത് ഇത് പുഴി കയറിയത് പറിക്കരുത്.
പുഴു കുത്തിയിരിക്കുവാ മിക്കത്.
പുഴി കയറാത്ത പുഴി കയറാത്ത നല്ല ഇല നോക്കിയിട്ട് ചെമ്പരത്തി ഇല പറിക്കണം.
കിളുന്തല നോക്കിയാൽ മതി. കിളുന്തലയിൽ അത്ര കാണത്തില്ല.
കിളുന്തലയാണോ വേണ്ടത്?
കിളുന്തല അല്ല വേണ്ടത്, അല്ല കിളുന്തലയിൽ അത്ര കാണത്തില്ലെന്ന് പറഞ്ഞതാ.
ഓ അങ്ങനെ കിളുന്തലയിൽ പുഴു അധികം കാണത്തില്ലെന്നല്ലേ.
ആ വേണ്ട, ഇതൊക്കെ മുറ്റിപ്പോയി. മുറ്റിയിലുണ്ടോ പുഴുണ്ട്.
അപ്പോൾ അടുത്തത് നമ്മൾ പറിക്കാൻ പോകുന്നത് കറ്റർവാഴയാണ്. കറ്റർവാഴ ഇല്ല മെയിനായിട്ടും, പിന്നെ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ
ഇത് മതിയാവും, അത് കിളുക്കട്ടെ.
നമ്മളിപ്പം ചെറിയ ഒരു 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 ഇതിൽ പറിച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ രണ്ട് പേരൂടെ വന്നിട്ടുണ്ട്, കുട്ടുവും കുട്ടുമ്മയും. ഇത് കുട്ടുമ്മ, ഇത് കുട്ടു. ഓ പോയി, അവളെങ്ങോട്ട് പോകുന്നോ അതിൻ്റെ പുറകെ രണ്ട് പേരും പൊക്കോളൂ. അപ്പോൾ അടുത്ത വേണ്ടത് തുളസിയില. അത് നമ്മൾ പത്തനംതിട്ട ജില്ലയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് തുളസിയില എന്നൊക്കെയാണ്. നമ്മളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇവർ തുളസി എന്ന് പറയുന്നത്. ദു ദു തുളസിയില, തുളസിയില അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ തുളസിയില, തുളസിയില അങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
ആ മതി.
അപ്പോൾ അടുത്തത് തുളസിയില വേണം. തുളസിയല്ല, തുളസിയാണ്. അത് തുളസി എന്ന് പറയും, തുളസി.
ഇനി നമുക്ക് അശോക പൂ വെച്ചാം. അശോക പൂ നമ്മളെ വീട്ടിൽ ഇല്ല കേട്ടോ.
ഇനി നമുക്ക് അശോകപ്പൂ വിൽക്കണം, മോട്ടിക്കണമല്ലേ.
അപ്പുറത്ത് ഒരു വീട്ടിലെ റോഡ് സൈഡിലോട്ട് ചാഞ്ഞിരിക്കുക. അപ്പോൾ റോട്ടിൽ നിന്ന് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് നമുക്കത് വിൽക്കാം. അശോക പൂവാണേ. നമ്മളെ വീട്ടിലിതില്ല, വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു വീട്ടിൻ്റെ ഉണ്ട്. അത് റോഡിലോട്ടാണ് ചാഞ്ഞിരിക്കുന്നത്. അതാ ഇപ്പോൾ വിൽക്കുന്നത്. കറിവേപ്പില വീട്ടിൽ തന്നെ ഉണ്ട്, പക്ഷെ പൊക്കത്താണെന്നേ ഉള്ളൂ.
കാണിച്ചു കൊടുത്തോ
ആ ഇരുട്ടായോണ്ട് കാണാൻ പറ്റാത്ത.
ആണ് പരിപാടി. ഇങ്ങനെയാണ് കറിവേപ്പില പറിക്കുന്നത്.
ഇങ്ങനെ ഒടിച്ചൊടിച്ച് കൊടുത്താലേ പൊട്ടി പൊട്ടി കിളുത്തോളും. ആ വിട്ടോ, ആ മതി.
മതിയാ?
ഒടിച്ചൊടിച്ചെടുക്കുമ്പോൾ പൊട്ടി പൊട്ടി കിളുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മുകളിൽ കയറി അത് ക്ലിയർ ആക്കണമെന്നുണ്ട്. പക്ഷേ
അതും പൊക്കത്ത് നിൽക്കുക, താന്നുമല്ല നിൽക്കുന്നത്. പിന്നെ
മുകളിൽ കയറിയ മരം ചരിഞ്ഞു വീഴും.
നല്ല മണമുള്ള നല്ല ക്രീപ്പർ. ഇതിപ്പം കൂടുതലാണ്, നമുക്കിപ്പോൾ ഇത് വീട്ടാവശ്യത്തിനും കൂടി എടുക്കാം.
അപ്പം നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് എള്ള്, എന്തോടി ഇത് ഉലുവ അല്ലേ? ഉലുവ, അതിനുശേഷം ഒരു ഉള്ളി. ഉള്ളി രണ്ടിടത്തരം മൂന്നിടത്തരം കുഴപ്പമില്ലല്ലേ? മൂന്നിടത്തരം കുഴപ്പമില്ല, രണ്ടെടുക്കണം അല്ലേ?
ആ ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിന് മതി.
ഒന്നോ രണ്ടോ. കുറേ എണ്ണ ഉണ്ടെങ്കിൽ ഒരുപാട് ഉള്ളി വേണം.
നമ്മൾ ആവശ്യത്തിന് എണ്ണ കാച്ചുമ്പോൾ ഒരു ഒന്നൊക്കെ മതി.
ഇതിപ്പോൾ നമ്മൾ അര കിലോ വെളിച്ചെണ്ണയാണ് മേടിച്ചേക്കുന്നത്. അര കിലോ വെളിച്ചെണ്ണയ്ക്ക് ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ.
ഒരു അരയും കൂടി വേണമെങ്കിൽ എടുക്കാം.
വേണമെങ്കിൽ അര അരയും കൊടുക്കാം അല്ലേ ഉള്ളിയുടെ? അത്യാവശ്യം വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്.
തുളസി ഇല അതിലൊക്കെ ചള്ള ഇല നോക്കി നമുക്ക് പിച്ചി കളഞ്ഞിട്ട്
പന്ന ഇലകൾ പിച്ചി കളഞ്ഞിട്ട് നല്ല ഇലകൾ നോക്കി എടുക്കണം അല്ലേ? ഓ അങ്ങനെ
സംഭവം ഇത് ഉണക്കിയാണ് എടുക്കാറുള്ളത് കേട്ടോ. അശോക പൂവേ ഉണക്കിയാലേ അതിന് ഫലം ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇനി ഉണക്കാനൊന്നും ഈ സമയത്ത് എന്താണ് വെട്ടിയിടുന്നത് വെച്ചാൽ ഇനി മിക്സിയിലിട്ടൊന്ന് ഒന്ന് ഇതാക്കണം.
മിക്സിയിൽ അടിക്കണം അല്ലേ?
ഇതെല്ലാം കൂടി ഒന്ന് ഇതാക്കണം, ചതച്ചൊന്ന് എടുക്കണം. അതുകൊണ്ട് കണ്ടന മുണ്ടന ഒന്ന് വെട്ടിയെടുക്കണം, അല്ലെങ്കിൽ മിക്സിയിൽ
കണ്ടന മുണ്ടന, എന്തൊരു കണ്ടന മുണ്ടന
വേണ്ട ഇങ്ങനെ കണ്ടന മുണ്ടന വെട്ടി വേണ്ടേ.
നമ്മൾ അടിച്ചാണ്ട് ഈ രീതിയാക്കി എടുത്തിട്ടുണ്ട്.
വേസ്റ്റാണ് പാക്കേജ്.
നമ്മളിതിൽ ചട്ടി ലേശം ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുന്നത് വിട്ടുപോയി, കുറച്ച് എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തൊക്കെ എന്തൊക്കെയായിരുന്നു?
എള്ള് ഇതെന്തിനായിരുന്നു ബൈ മറന്നു പോണു കൂടെ കൂടെ. ഉലുവ, ഉള്ളി
ഉലുവ, ഉള്ളി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇടുക. എണ്ണ ചൂടായതിനു ശേഷം ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് ഇടുക.
അവിടെ കിടന്ന്
നമ്മൾ ആട്ടി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ്
പെതു പെതുക്കെ ഇടണേ,
എന്താ പെട്ടെന്നിട്ട് എന്ത്
എണ്ണ തെറിച്ച് വീഴും. ഇത് മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്.
ഓ
നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന കണക്ക്
അതിന് എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളത്?
മണമാണ്.
ആ
മുടിക്കെല്ലാം കറുപ്പ് വരും.
പിന്നെന്ത് വരും?
പിന്നെ ഒരുപാട് മുടി വളരുമെന്നൊന്നുമില്ല, ഒരു അമ്മക്ക് ഒരു ഇത് കിട്ടും.
ഏത് കിട്ടും?
ആ ആ ആ നമ്മളൊരു ഇതിനോട്ടുള്ള എന്തുവാ
നമ്മുടെ ഇതേത്?
ഗുണമുള്ള സാധനമല്ലേ ഇതുള്ളത്. അപ്പൊ ആ ഗുണത്തിന്റെ എന്തെങ്കിലും ഒരു ഫലം നമുക്കപ്പൊ കിട്ടും.
ഏ ഫസ്റ്റ്
മുടി നല്ലോണം കിളുക്കുമെന്നൊന്നും ഞാൻ ഉറപ്പാണ് പറയുന്നൊന്നുമില്ല.
അവൻ എന്താ കിട്ടും അത് പറ. അതില്ലേ ചോദിക്കുന്നേ,
അതിന് എനിക്ക് പറയാറിഞ്ഞൂടാ.
ചെയ്യാനറിയുള്ളല്ലേ?
എന്തെങ്കിലും ഉൾ ഉള്ള് മുടിക്ക് ഉള്ള് വരും.
മുടിക്കുള്ളു വരും.
അങ്ങനെ പലർക്കും പല ഇതാണ്. നമ്മളെ പലരെ ശരീരത്ത് പല പ്രകൃതി ഇതാണ് വരുന്നത്,
പ്രകൃതി പ്രകൃതം.
ഇതാണ് വരുന്നത്. എനിക്കാണെങ്കിൽ നീളം വെച്ചായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് അതല്ല വന്നത്. അമ്മയ്ക്ക് ഉള്ളുണ്ടായിരുന്നു, മുടിക്ക് ഞെരുക്കം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പോയ സ്ഥലത്തു നിന്നെല്ലാം നല്ല നല്ല മുടികൾ വന്നുകൊണ്ടിരുന്നു. കാരണം അമ്മയ്ക്ക് മുടി കൂടിയില്ല. പക്ഷേ മുടിക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അവിടെ ഇവിടെ കുറേ മുടികൾ പിന്നെ വന്നുകൊണ്ടിരുന്നു.
ഉം. ഉം. ഉള്ളില് ഉള്ളില്ലാത്തടത്ത് മുടി കിളിച്ചോണ്ടിരുന്നു.
എനിക്ക് പക്ഷേ ആ മുടി വന്നുകൊണ്ടിരുന്നു. അപ്പം അമ്മയ്ക്ക് വലിയ ക്ലിപ്പ് വേണ്ടിയൊക്കെ വന്നു.
ഉം.
പക്ഷെ അമ്മയ്ക്ക് നീളമൊന്നുമില്ല.
ഉം. ചെറിയ ക്ലിപ്പ് ഉപയോഗിച്ചിട്ടിരുന്നവർക്ക് വലിയ ക്ലിപ്പ് ഉപയോഗിക്കേണ്ടി വന്നു.
ആ പക്ഷേ എനിക്ക് പക്ഷേ അങ്ങനെ ഉള്ളു വന്നിട്ടില്ല.
ഉം.
പക്ഷെ മുടിക്ക് നീളം വന്നിട്ടുണ്ട്.
ഉണ്ട്.
ആ യഥാർത്ഥ രഹസ്യക്കൂട്ട് ആവണക്കെണ്ണ.
ആ ഉണക്കെണ്ണ വേണം. നമ്മൾ ഫുള്ളുണ്ടായിരുന്നു, ഒഴിച്ച് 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 നമ്മളിപ്പോൾ ഇത്രയാക്കി.
ഈ ഇതിനാണെങ്കിൽ ഒരു കട്ടിയുണ്ട്. ആ കട്ടി മാറാൻ വേണ്ടി ചൂടാക്കിയാൽ മതി, അപ്പം അതിൻ്റെ ഇത് മാറും.
ഇത് അളവുണ്ടോ?
അളവൊന്നുമില്ല, അത് ഇതങ്ങ് ഒഴിച്ചാൽ മതി.
ഒരുപാട് ഒഴിക്കുകയും ചെയ്യില്ലല്ലേ?
ഇത് ഞാൻ ഈ ഇടക്കാലം തൊട്ടാട്ടോ തുടങ്ങിയത് ഈ ആവണക്കെണ്ണ പരിപാടി. അത് വരുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് കയറും. അത് ഒഴിക്കുന്നതുകൊണ്ടാ പതഞ്ഞ് കയറുന്നത് കേട്ടോ. ഇത്ര നേരം പതയണ്ടായിരുന്നു. അത് ഒഴിച്ചതിൻ്റെ ഇതാ കാണിക്കുന്നത്, അതിൻ്റെ ഇത് കാണിക്കുക. അത്
എഫക്റ്റ് പവറോ
ആ ശരിയായി വരുന്നുണ്ട്. അതിൻ്റെ കളറ് മാറിയുണ്ടോ? മൊത്തത്തിൽ കിട്ടുന്നില്ല, എല്ലാം കൂടി അങ്ങ് ഒഴുകി പോകും. ആണ്ടെ എല്ലാം മൂത്ത് അതിൻ്റെ ആ ഗുണം തീരാറായി. ആ കണക്കാണ് അതെല്ലാം കരിമുരായി സെറ്റായി നമ്മളെണ്ണ. അപ്പം
കളർ മാറിയില്ലേ?
അതെല്ലാം മൂത്ത് മണ്ടേ വന്നു സെറ്റായി.
നല്ല മണമുണ്ട്, എണ്ണയായിട്ടുണ്ട്,
അതെല്ലാം ഞാൻ പറഞ്ഞ കണക്കായി.
കളറും മാറി, എല്ലാം നല്ല രീതിയിൽ വെന്ത് സെറ്റായി മൂത്ത് വന്നിട്ടുണ്ട്.
സംഭവം ഈ തൊത്തില്ലേ, ഈ തൊത്തെല്ലാം മാറ്റി ആ തൊത്ത് ചൂട് ചൂട് പോയിട്ടാണ് കേട്ടോ. തൊത്തെല്ലാം കൂടി മുറുക്കണം. കൈ വെച്ച് മുറുക്കുമ്പോൾ എണ്ണ അങ്ങ് വീഴും.
അതിൽ നിന്നും വീഴൂലേ?
കുറേ എണ്ണ ഇട്ട് ആ തൊത്തിലുണ്ട് എണ്ണ. ആ തൊത്തും ഇതെല്ലാം കൂടി കിടക്കുന്നതുകൊണ്ട് നമ്മൾ എണ്ണ കാണാൻ പറ്റാത്ത. ഇനി ഇത് ചൂട് പോകാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചേക്കും. ഇനി കാലത്തെ ഞങ്ങളിത് എടുക്കും. കാലത്തെടുത്ത് ഞങ്ങളെ കുപ്പിയിലോട്ട് മാറ്റി വെക്കും. വാ പോവാ.
അടച്ചു വെച്ചിട്ടുണ്ട്. അത് ഈച്ചയോ പല്ലിയോ പാറ്റയോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഇത് നമ്മൾ തുറന്ന് നമ്മൾ നല്ലൊരു കുപ്പിയിലോട്ട് മാറ്റും.
അപ്പോൾ നമുക്ക് കുപ്പിയിലിടാക്കാം.
ഉം.
ആദ്യം ഇങ്ങനെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കണം അല്ലേ?
ഉം.
ഇത് പിടിച്ച് വെച്ചേക്കുക.
അത് മുറിക്കാൻ മതി.
ഇത് നമ്മളിങ്ങനെ കുറച്ച് നേരം ഒരു നാളത്തെ ഇന്നൊരു ദിവസം മൊത്തം ഇങ്ങനെ ചലിച്ച് വയ്ക്കും. വയ്ക്കുമ്പോൾ ഈ എണ്ണയെല്ലാം വലി വലിഞ്ഞ് താപ്പോട്ട് വീഴും. അതിൽ നമ്മൾ വീണ്ടും നാളെ കുറച്ചുകൂടെ എടുക്കും. അപ്പോൾ വീണ്ടും കുറച്ച് എണ്ണ കിട്ടും. അങ്ങനെ എടുത്തെടുത്ത് അവസാനം വരുന്ന ഇത് നമ്മുടെ തലയിൽ തേക്കും.